കോതമംഗലം നഗരസഭ ഡംപിംഗ് യാർഡിൽ സ്ഥാപിച്ചിട്ടുള്ള ബെയിലിംഗ് മെഷീന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ചെലവഴിച്ച് ഡബിംഗ് യാർഡിൽ സ്ഥാപിച്ചിട്ടുള്ള ബെയിലിംഗ് മെഷീന്റെ പ്രവർത്തനോദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
നഗരസഭയിൽ വേസ്റ്റ് മാനേജ്മെന്റിൽ ഒരു പുതിയ അധ്യായം ഇന്ന് കുറിക്കുകയാണ്. നമ്മൾ കോതമംഗലം നഗരസഭയുടെ സൈഡ് ഫണ്ട് ഉപയോഗിച്ച് ഒരു ബെയിലിംഗ് മെഷീൻ ബെയിലിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക് നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞ് കയറ്റിവിടാനായിട്ട് ഒരു വലിയ വിഷമവും അനുഭവപ്പെടുകയാണ്. അതിന് കാരണം ഒരു ലോറിയിൽ കുറച്ച് പ്ലാസ്റ്റിക് മാത്രമാണ് കൊള്ളുള്ളൂ. ഇപ്പം നമ്മളിന്ന് കൂടുതൽ സാധനങ്ങൾ കയറ്റി വിടാൻ പാകത്തിനുള്ള ഒരു ബെയിലിംഗ് മെഷീൻ ഈ മുനിസിപ്പാലിറ്റി ഡംപിംഗ് ഗ്രൗണ്ടിൽ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.
യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Noushad സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കൌൺസിലർമാരായ സിജോ വർഗീസ്, Rosily Shibu, Eldhose Paul, clean city manager Sheji K S, health വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തരംതിരിച്ച പ്ലാസ്റ്റിക് ബെയിലിംഗ് മെഷീനിൽ ഹൈഡ്രോളിക് പ്രസിംഗ് നടത്തി നൂറ് കിലോ വീതമുള്ള ബ്ലോക്കുകളാക്കി മാറ്റി ഉപയോഗിക്കുന്നതിനും ഇത് സഹായകരമാകും. News desk, K C V news.